ഹായ്, ഒരു സത്യം പറയട്ടെ, കുടുംബ ബന്ധങ്ങളിൽ തർക്കങ്ങൾ, വഴക്കുകൾ എല്ലാം ഉണ്ടാവുന്നുണ്ട്. ഇത് ആളുകൾക്കിടയിൽ ദോഷമുണ്ടാവുന്നത് കൊണ്ടല്ല, എല്ലാവരും നല്ലവരാണ്. പക്ഷേ അവരുടെ ഉള്ളിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. ഈ ആഗ്രഹങ്ങളൊന്നും നിറവേറ്റാതെ പല പ്രയാസങ്ങൾ ഉള്ളിൽ കടന്നുകൂടും. ഈ പ്രയാസങ്ങളുടെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ പല ആവശ്യങ്ങളും നിറവേറ്റാതെ കിടക്കുന്നത് കൊണ്ടാണ്. മനസ്സിലായോ? ഇവിടെയാണ് നമ്മുടെ ബന്ധങ്ങൾക്കിടയിലെ പ്രയാസങ്ങൾ കടന്നു വരുന്നത്. ഇങ്ങനെ നിറവേറ്റാത്ത ആവശ്യങ്ങളുണ്ടാകുമ്പോൾ ചിലപ്പോൾ ഭാര്യ സൈലന്റ് ആയിരിക്കും. അവർക്ക് അറ്റൻഷൻ ആവശ്യമുണ്ടാവും, പക്ഷെ അത് നൽകാത്ത ഭർത്താവായിരിക്കാം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു പനി പിടിച്ചെടുക്കുന്ന ഒരു ഭാര്യയാവട്ടെ, ഡോക്ടറടുത്തൊക്കെ കൊണ്ടുപോയി മരുന്നൊക്കെ വാങ്ങിക്കൊടുത്തു, എല്ലാം ശരി തന്നെ. പക്ഷേ രാത്രിയാകുമ്പോൾ നീ മരുന്ന് കഴിച്ചോ, അല്ലെങ്കിൽ നീ കഞ്ഞി കുടിച്ചോ, നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്, ഇതൊന്നും ചോദിക്കൂല. ഇദ്ദേഹത്തിന്റെ അടുത്ത് എന്തായിരിക്കും? ആ, അസുഖം വന്നു, ഞാൻ മരുന്നൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, ഞാനെല്ലാം ചെയ്തിട്ടുണ്ട് എന്നായിരിക്കും. പക്ഷേ ഈ സ്ത്രീയുടെ ഉള്ളിൽ അവരാഗ്രഹിക്കുന്ന ഒരു രീതിയിൽ ഒരു കെയറിങ് അല്ലേ, അവരുടെ ഉള്ളിൽ അതിങ്ങനെ കിടക്കുകയാണ്. എന്നോടൊന്നും ചോദിച്ചില്ലല്ലോ, എനിക്ക് പനി കുറഞ്ഞോ എന്ന് ചോദിച്ചിട്ടില്ല, എനിക്ക് സുഖമുണ്ടോ എന്ന് ചോദിച്ചിട്ടില്ല, നീ എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിച്ചിട്ടില്ല, ഇതൊക്കെ ഒന്ന് ചോദിച്ചുകൂടെ എന്നവർ ചിന്തിക്കും. അപ്പോൾ ഇതൊന്നും ചോദിക്കാത്തത് കൊണ്ട് ഈ മരുന്ന് വാങ്ങിക്കൊടുത്തതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും എല്ലാ കാര്യവും അവർ മറന്നു പോകും. അവരാഗ്രഹിക്കുന്നത് ഈ ഒരു കെയറിങ് ആണ്. ഒരു പക്ഷേ ആദ്യം തന്നെ ഈ രീതിയിലെങ്ങാനും സംസാരിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഡോക്ടറടുത്ത് വരെ ചിലപ്പം പോകേണ്ടി വരില്ല. കാരണം നമ്മുടെ ഓരോ അസുഖങ്ങളും അതിന്റെ പിന്നിലുള്ളത് ഓരോ ഇമോഷൻസിന്റെ പ്രശ്നമാണ്. നമ്മളെ പരിഗണിച്ചിട്ടില്ല എന്നുള്ള തോന്നലാവാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവരോട് പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്നു, അങ്ങനെയുള്ള പല വികാരങ്ങളും അവരുടെ മേളിലെടുത്തിട്ടതിൻ്റെ ഭാഗമാവാം, അവരെ കുറ്റപ്പെടുത്തിയതാവാം, അവരെ ഇറിറ്റേറ്റ് ചെയ്തിട്ടുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങളാവാം, അല്ലേ? പലപ്പോഴും അങ്ങനെയാണ്. കുറ്റപ്പെടുത്തലുകളുടെ ഒരു വലിയ ഒരു മാലപ്പടക്കം തന്നെ ആളുകൾക്ക് ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ മനസ്സിലിട്ട് പ്രശ്നങ്ങളാക്കി അതിൻ്റെ പിന്നിലുള്ള രോഗങ്ങൾ സൈക്കോസൊമാറ്റിക്കാണ് 80% രോഗങ്ങളെന്നാണ് പറയുന്നത്. അതുകൊണ്ടുണ്ടായതാവാം. പക്ഷേ ഇതൊന്നും നമ്മുടെ കൂടെയുള്ള ആളുകൾ ഒരു പക്ഷെ മനസ്സിലാക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുടുംബത്തിൽ പ്രശ്നങ്ങളില്ലാതെ ശാന്തിയും സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു കുടുംബജീവിതം നമുക്കുണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള ഒരു 5 ദിവസത്തെ കോഴ്സ് ഞാൻ ആരംഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ കോണ്ടാക്റ്റ് ചെയ്യാം. ആരെങ്കിലും റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ജീവിതം എനിക്കൊന്നുകൂടി ബെറ്റർ ആക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Okay, thank you.